ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന് മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പത്രിക നൽകാനെത്തിയത് പ്രകടനമായാണ്. ടൗൺ ഹാൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നാരീശക്തിക്ക് പ്രാധാന്യം നൽകി സ്ത്രീകളെയാണ് പ്രധാനമായും അണിനിരത്തിയിരുന്നത്. ആലപ്പുഴയിലെ കൊല്ലപ്പെട്ട B J P O B C Morcha നേതാവായിരുന്ന രജിത് ശ്രീനിവാസന്റെ ഭാര്യ അഡ്വക്കേറ്റ് ലിഷയിൽ നിന്നും കെട്ടിവെക്കാനുള്ള തുകയുടെ വിഹിതം സ്വീകരിച്ചുകൊണ്ടാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാൻ ശോഭാ സുരേന്ദ്രൻ എത്തിയത്. N D A B J P നേതാക്കളായ advocate Pandalam Prathapan, M V Gopakumar, Velliyamkulam Parameswaran, advocate Jyothish, Vimal Raveendran തുടങ്ങിയവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയ ശോഭാ സുരേന്ദ്രനൊപ്പമുണ്ടായിരുന്നു. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ താമസിച്ച ചരിത്രമുള്ള സ്ത്രീ എന്ന നിലയിൽ ആലപ്പുഴയിൽ വിജയിച്ചാൽ വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിനാകും കൂടുതൽ പ്രാധാന്യം നൽകുകയെന്ന് ശോഭാ സുരേന്ദ്രൻ പിന്നീട് പറഞ്ഞു. ഇക്കാര്യത്തിനായി മൂന്ന് വർഷം അനുവദിച്ചു നൽകണമെന്നും നാരീശക്തിയെ മുൻനിർത്തിയുള്ള പ്രകടന പത്രിക സമർപ്പിച്ചാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
വളരെ സന്തോഷത്തോടു കൂടി നോമിനേഷൻ സമർപ്പിച്ചു കഴിഞ്ഞു. അതിനകത്തും ഹൃദയത്തിനകത്ത് അതിതീവ്രമായ കഠിനമായിട്ടുള്ള ഒരു വേദന എന്നുള്ളത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്വർഗീയനായിട്ടുള്ള രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ ഓർമ്മകൾ, ആ ഓർമ്മകൾ വേട്ടയാടിക്കൊണ്ട് തന്നെയാണ് ഈ നോമിനേഷൻ ഹാളിലേക്ക് കയറിപ്പോയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീമതി ലിഷയാണ് സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ കെട്ടിവെക്കാനുള്ള പണം നൽകിയിട്ടുള്ളത്. ഈ ആലപ്പുഴയിൽ, നമ്മുടെ കേരളത്തിൽ ഇതുപോലെയുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ കൊലക്കത്തിക്കിരയായി ആളുകൾ പിടഞ്ഞു വീണ് മരിച്ചിട്ടും അതേ തീവ്രവാദ സംഘടന ഞങ്ങൾ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടും അതാവശ്യമില്ല എന്ന് പറയാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും യു ഡി എഫിൻ്റെയും അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കണ്ണൂരിൽ നിന്ന് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് ഭീകരവാദികളുടെ സാന്നിധ്യം എത്തിച്ചിട്ടുണ്ട്. ഒരിക്കലും ആലപ്പുഴയിലെ സാധാരണക്കാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനോ സാധാരണക്കാരനായിട്ടുള്ള കോൺഗ്രസ്സുകാരനോ, കാരണം ഇത് ഞാൻ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയല്ല, ഇത് ഒമ്പതാമത്തെ തെരഞ്ഞെടുപ്പാണ്, മൂന്നാമത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. ഫ്ലെക്സ് ബോർഡുകൾ കഴുത്തിനോട് ചേർത്ത് വെട്ടിയെടുക്കുക, ആ വെട്ടിയെടുത്ത ഫ്ലെക്സ് ബോർഡിൻ്റെ മുകളിൽ മിസ്റ്റർ ആരിഫിൻ്റെ ഫോട്ടോ വയ്ക്കുക, അത് അന്വേഷണത്തിന് കളക്ടർ ഉത്തരവിടുമ്പോൾ പോലീസ് അന്വേഷണമെന്നുള്ള ഒരു അവർ ആളുകളെ പറ്റിക്കുന്ന അന്വേഷണം. കാരണം ഇത് ഞങ്ങൾ പരാതി കൊടുത്തിട്ട് ദിവസങ്ങളായി. പക്ഷേ കളക്ടർ ഉത്തരവിട്ട് കളക്ടർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകം ഒരു സെല്ല് തന്നെ ഇവിടെ ആലപ്പുഴ പാർലമെന്റിൽ പ്രവർത്തിക്കുകയാണ്, എൻ്റെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കാൻ. അത് മാനസികമായിട്ടുള്ള ഒരു ഒരു സ്ത്രീ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സമയത്ത് മാനസികമായിട്ട് നമ്മളെ ക്ഷതമേൽപ്പിക്കാൻ സാധിക്കുമോ എന്നതിൻ്റെ വളരെ ആസൂത്രിതമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. അത് ഉണ്ടായതിനു ശേഷവും ആ ഫ്ലെക്സ് ബോർഡുകൾ പരിശോധിക്കാൻ വരുന്നതിന് മുൻപ് ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വാരിക്കൂട്ടിയെടുത്ത് വണ്ടിയിൽ കയറ്റി സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിയുടെ ആളുകളോ വരുന്നതിന് മുൻപ് കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള പ്രവണതകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ശരി, തെരഞ്ഞെടുപ്പ് പോരാട്ടം എന്നുള്ളത് വ്യക്തിപരമായിട്ടും എൻ്റെ സഹപ്രവർത്തകരെ സംബന്ധിച്ചും ഞങ്ങൾക്കിത് ഒരു വലിയ അത്രയും വലിയ ഒരു എന്താ പറയുക കാര്യമല്ല. ഇത് തെരഞ്ഞെടുപ്പ് എന്നുള്ളത് രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണ ഭരണഘടനാ സംവിധാനത്തെ ോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അതാരായിരിക്കണം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടത്, ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ ജനഹിതത്തിന് വിട്ടുകൊടുക്കുന്ന ഒരു സമയമാണ്. എന്നാൽ രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടങ്ങളും അതുപോലെ തന്നെ ഞങ്ങളുടെ കഠിനമായിട്ടുള്ള വ്യതയും ഞങ്ങളുടെ ബലിദാനികളുടെ നഷ്ടപ്പെടലും ഇതെല്ലാം സഹിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ മണിക്കൂറും ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. അത് കൃത്യമായിട്ട് ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ തന്നെ ഞങ്ങളുടെ പ്രസ്ഥാനം അത് കണക്ക് പുസ്തകത്തിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ആസ്തികളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ.
അതിൻ്റെ കോപ്പി തീർച്ചയായിട്ടും എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും കിട്ടും. ഞാൻ വളരെ ദരിദ്രമായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് എൻ്റെ വിവാഹം കഴിയുന്നത്. ആ സമയത്ത് ഉണ്ടായിരുന്ന ആസ്തിയേക്കാൾ കൂടുതലായിട്ട് രണ്ട് ഭൂമി എനിക്ക് സ്വന്തമായിട്ടുണ്ട്. കാരണം എനിക്ക് ഇന്ന് അഭിമാന അഭിമാനകരമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയിൽ നിന്ന് ഒരുപക്ഷെ ശ്രീമാൻ ശശി തരൂരിന് ശേഷം പബ്ലിക് പോളിസി പഠിക്കാനായിട്ട് നാല് യൂണിവേഴ്സിറ്റികൾ ഒരേ സമയത്ത് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ അമ്മ കൂടിയാണ് ഞാൻ. മാത്രവുമല്ല, ആ കുട്ടി പതിനെട്ട് വയസ്സ് മുതൽ വളരെ അത്യധ്വാനം ചെയ്യുന്നു. അയാൾ ജർമ്മനിയിലെ ഒരു അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റിയിലെ ലെക്ചററായിരുന്നു. അങ്ങനെ ഇരുന്നു കൊണ്ട് ജോലി ചെയ്ത മുഴുവൻ പൈസയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമ്മ എന്നുള്ള രീതിയിൽ അമ്മയ്ക്ക് രണ്ട് ഭൂമികൾ വാങ്ങിത്തരാൻ സാധിച്ച ഒരു മകൻ എനിക്കുണ്ട്. രണ്ടാമത്തെ ആളും ജോലിയിൽ തന്നെയാണ്. അയാളും പ്ലേസ്മെൻറ്റിലൂടെ തന്നെയാണ് നല്ല ഒരു ജോലി അദ്ദേഹത്തിനും കിട്ടിയിട്ടുള്ളത്. ഞാൻ എൻ്റെ അമ്മയുടെ മകൾ എന്നുള്ള രീതിയിൽ ഞാൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഉണ്ണാനും ഉടുക്കാനും ഒന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ രണ്ട് കുട്ടികളുടെ അത്യധ്വാനവും ഏറ്റുവാങ്ങാൻ സാധിച്ചിട്ടുള്ള ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഞാനിവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്, എന്നെ പോലെ ചെറുപ്പത്തിൽ ബുദ്ധിമുട്ടിയിട്ടുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി വിമൺ ഓറിയന്റഡ് പ്രകടന പത്രിക അവതരിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ആലപ്പുഴ പാർലമെന്റിന്റെ മുന്നിൽ നിൽക്കുന്നത്. കാരണം അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിൽ കിടന്നുറങ്ങിയതിൻ്റെ ദുഃഖമറിയുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എൻ്റെ ഒന്നാമത്തെ പ്രയോറിറ്റി ആലപ്പുഴയിൽ മൂന്ന് വർഷം എനിക്ക് സമയം തരണം, വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് കൊടുക്കാൻ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
C D net news, Kayamkulam.